Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഡോറി മേക്കിങ്ങിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ക്രോസ് പീസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള നീളത്തിലെടുക്കുക. അപ്പോൾ ഇതിനെ നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യണം. അപ്പം നല്ല സൈഡ് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ടോപ്പ് പോർഷനിൽ ഒന്ന് കോണായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം ആ ഒരു കോൺ ആയിട്ട് നമ്മൾ കട്ട് ചെയ്തില്ലേ, അതിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് പോയിൻറ്റിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കുറച്ച് നൂല് അതിൻ്റെ ലെങ്ത്തിനെക്കാട്ടും കുറച്ച് നീളത്തിൽ നൂലിനെ ഇതേപോലെ വലിച്ചെടുത്താൽ മതി കണ്ടോ. എന്നിട്ട് ആ ത്രെഡിനെ ഇതേപോലെ നടുക്കിൽ വരുന്ന രീതിയിൽ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുക. കുറച്ചൊന്ന് താഴ്ത്തിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതേപോലെ മടക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കത് ആ ത്രെഡ് പിടിച്ചിട്ട് ഇങ്ങോട്ട് വലിക്കുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് താഴോട്ടാക്കി കൊടുത്തിട്ട് ഇനി ഇതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ത്രെഡിനെ ആ സൈഡിലേക്ക് നീക്കി വെക്കുക. അതുമ്മ കൂടെ സ്റ്റിച്ച് ചെയ്ത് പോയി കഴിഞ്ഞാൽ വലിച്ചാൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നീക്കി വെച്ചതിന് ശേഷം സൈഡ് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിനെ തിരിച്ചെടുക്കണം. അപ്പോൾ എന്തെങ്കിലും എക്സ്ട്രാ നൂലൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഫ്രണ്ട് സൈഡിൽ നിന്ന് ഇതുപോലെ ഇങ്ങനെ വലിച്ചു കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് തന്നെ വലിക്കുമ്പോൾ അത് പെട്ടെന്ന് കിട്ടിയെന്ന് വരില്ല. കുറച്ച് ആ ഒരു ഫസ്റ്റത്തെ അവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വേഗം നമുക്കിതുപോലെ വലിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ആ ഒരു സ്റ്റാർട്ടിങ് പോർഷൻ ഉണ്ടല്ലോ, അവിടെ നിന്നൊന്ന് അത് അങ്ങോട്ട് കടക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഈസി ആയിട്ട് ബാക്കി നമുക്ക് ഇങ്ങോട്ട് ഇതുപോലെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീതിയൊക്കെ എന്ന് പറയുന്നത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ച് ചെറിയ നൈസായിട്ട് ഇപ്പോൾ പൈപ്പിംഗ് ത്രെഡിൻ്റെ ഒക്കെ ഒരു രീതിയിലും നമുക്ക് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ ഇപ്പോൾ ഇതുപോലെ നെക്കൊക്കെ ഡിസൈൻ ചെയ്യാനൊക്കെ നമ്മളിതുപോലെ പീസുകളായിട്ട് എടുക്കില്ലേ, അല്ലെങ്കിൽ ബാക്കിൽ കെട്ട് വയ്ക്കാനൊക്കെ ഒക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ ഇതേപോലെയൊക്കെ കട്ട് ചെയ്തിട്ട് നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ എടുക്കുകയാണെങ്കിൽ, ഡിസൈൻ ചെയ്യാനൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. Thank you.